ബാസ്ക്കറ്റ് ബോൾ പരിശീലന ക്യാമ്പ് സമാപിച്ചു. മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ 10 ദിവസങ്ങളിലായി നടന്ന ബാസ്ക്കറ്റ് ബോൾ പരിശീലന ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MV Sunilkumar ഉദ്ഘാടനം ചെയ്തു. പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. കോളേജിൻ്റെ CEOയും ഡയറക്ടറുമായ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി MV Madhusoodanan, പരിശീലകൻ അക്ഷയ്, കോളേജ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് മേധാവി C Niji, union chairman അമൽ വിജയൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 30ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
മലയോരം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു കിടിലൻ ഡയമണ്ട് ഫെസ്റ്റ് ആണ് നമ്മുടെ നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അരങ്ങേറാൻ പോകുന്നത്.
கண்ணில் கனவாக நீ கலையாதடி மறையாமலே நீ.
നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂമിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഈ ഒരു ഡയമണ്ട് ഫെസ്റ്റ് നടത്തുന്നത്.
கலையாதடி மறையாமலே.
ഇവിടെ നിങ്ങൾക്ക് 1 ലക്ഷം മുതൽ 10 ലക്ഷം വരെയുള്ള ഡയമണ്ട്സ് അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വെറും 2 ഗ്രാമിൽ തുടങ്ങുന്ന ഡയമണ്ടിന്റെ നെക്ലേസ്, നല്ല ക്യൂട്ട് ആയിട്ടുള്ള നെക്ലേസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വെറും 6000 രൂപയിൽ ഡയമണ്ട് റിങ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ നോസ്പിന്നിന്റെ ഒക്കെ വെറൈറ്റി കളക്ഷൻസ് കണ്ടിട്ടുണ്ടോ? വെറും 4000 രൂപയിലാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ലേഡീസിന് ഏറ്റവും കൂടുതൽ ക്രേസ് ഉള്ള ഒരു ഐറ്റാണ് ബാംഗിൾസ്. സോ വെറും 3 ഗ്രാമിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ച് ഡയമണ്ടിൽ മാത്രമല്ല ഗോൾഡിലും പണിക്കൂലിയിലും വമ്പൻ ഓഫറാണ് പോകുന്നത്. ഇനി ഓണത്തിനാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു കിടിലൻ ഓണക്കോടിയാണ്. അപ്പൊ ഡയമണ്ടും ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ അവസരം വന്നിട്ടുള്ളത്. അവസരം ഒരിക്കലും നിങ്ങളെ തേടി വരില്ല. അപ്പൊ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. So thank you.